കർണാടക സർക്കാർ ബുൾഡോസർ രാജ് നടത്തിയ യലഹങ്കയിൽ kairali news സംഘമുണ്ട്. സിജു കണ്ണനും ഷൈജു പിലാത്രയുമുണ്ട്. നമ്മൾ പോകുന്നത് അവരിലേക്കാണ്. Siju, good morning.
Minisha, good morning.
Bulldozer Raj നമ്മൾ കണ്ടു, കർണാടക സർക്കാരിന്റെ ഒരു മുഖം നമ്മൾ കണ്ടു. പാവപ്പെട്ട നാനൂറിലധികം കുടുംബങ്ങളെ, മൂവായിരത്തിലധികം മനുഷ്യന്മാരെ തെരുവിലേക്ക് ഇറക്കിയ കർണാടക സർക്കാരിന്റെ മറ്റൊരു മുഖം. അതിൽ നിന്ന് വിഭിന്നമായ ഒരു മറ്റൊരു മുഖത്തെക്കുറിച്ചാണ് രാമസ്വാമി റിപ്പോർട്ടിൽ പറയുന്നത്. ഭൂമാഫിയകൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന കോൺഗ്രസ് സർക്കാർ എന്നും വൻകിട തൊഴിലാ ഈ വൻകിട നിർമ്മാണങ്ങൾക്ക്, വൻകിട വലിയ രീതിയിലുള്ള ഭൂമി കയ്യേറ്റങ്ങൾക്ക് ഒക്കെ ഒത്താശ ചെയ്തു കൊടുക്കുന്ന കോൺഗ്രസ് സർക്കാരിന്റെ മറ്റൊരു മുഖമായിരിക്കണം ആ രാമസ്വാമി റിപ്പോർട്ടിലുള്ളത്, അല്ലേ സിജു?
മിനിഷ, ഈ വിഷയത്തിൽ ഒരു ഇരട്ടത്താപ്പാണ് തുറന്നു കാണിക്കുന്നത്. ഈ കർണാടക സർക്കാർ യലഹങ്കയിലെ ഇരുന്നൂറോളം കുടുംബങ്ങളുടെ വീട് തകർത്ത് അവരെ പെരുവഴിയിലിറക്കിയ ശേഷം പറഞ്ഞത് ഇത് കയ്യേറ്റത്തിനെതിരായ നടപടിയാണെന്നാണ്. കയ്യേറ്റത്തിനെതിരായ നടപടിയെന്ന മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ മൂന്നോ നാലോ തവണ ആവർത്തിക്കുന്നുണ്ട്. സർക്കാർ ഭൂമി കയ്യേറാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നായിരുന്നു ഇവരെ ഈ പെരുവഴിയിലാക്കിയ ഈ ബുൾഡോസർ രാജിനെ ന്യായീകരിച്ചുകൊണ്ട് കർണാടക സർക്കാരിൻ്റെ വക്താക്കൾ രംഗത്ത് വന്നത്. എന്നാൽ അതേ കർണാടക സർക്കാർ വൻകിട കയ്യേറ്റക്കാരെ തൊടുന്നില്ല, അവരെ സംരക്ഷിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. രണ്ടായിരത്തി ആറിൽ ബി ജെ പി സർക്കാരിൻ്റെ കാലത്താണ് നിയമസഭയുടെ ഒരു സംയുക്ത സമിതി രൂപീകരിക്കുന്നത്. എ ടി രാമസ്വാമിയായിരുന്നു ആ സമിതിയുടെ ചെയർമാൻ. ഇതിൽ ഈ സമിതി ഉണ്ടാകാൻ തന്നെ ഒരു കാരണമുണ്ട്. ബാഗേപ്പള്ളിയിൽ അന്ന് C P I M M L A ആയിരുന്ന ജി വി ശ്രീറാം റെഡ്ഡി കർണാടക വിധാനസഭയിൽ വലിയ പ്രതിഷേധമുയർത്തി. കാരണം ബംഗളൂരുവിൽ വലിയ രീതിയിൽ കയ്യേറ്റം നടക്കുന്നത് കാണിച്ചായിരുന്നു ആ പ്രതിഷേധം. അങ്ങനെ മറ്റ് എം എൽ എമാർ കൂടി ആ പ്രതിഷേധം ഏറ്റെടുത്തോടു കൂടിയാണ് ഈ സംയുക്ത നിയമസഭാ സമിതി രൂപീകരിക്കുന്നത്. അങ്ങനെ ഒരു പശ്ചാത്തലം കൂടി ഇതിനുണ്ട്. രണ്ടായിരത്തി ഏഴിലാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഈ റിപ്പോർട്ടിലെ വിശദാംശങ്ങളാണ് അല്പസമയം മുമ്പ് നമ്മൾ കണ്ടത്. റവന്യൂ അടക്കം പതിനഞ്ച് വകുപ്പുകളുടെ സ്ഥലം കയ്യേറിയതായി കണ്ടെത്തി. പതിമൂവായിരത്തി അറുന്നൂറ്റി പതിനാല് ഏക്കർ ഭൂമിയാണ് ഈ ബംഗളൂരു നഗരത്തിൽ കയ്യേറിയത് എന്നാണ് പറയുന്നത്. ഈ ബാംഗ്ലൂരു നഗരത്തിലെ ഭൂമിയുടെ വില നമുക്കറിയാം. അന്ന് രണ്ടായിരത്തി ഏഴിൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്ന കാലത്ത് ഈ ഭൂമിയുടെ വിലയായി കണക്കാക്കിയിരുന്നത് ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് ദശാംശം ഏഴ് അഞ്ച് കോടിയാണ്. പതിനെട്ട് വർഷം മുമ്പാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഈ റിപ്പോർട്ട് സമർപ്പിച്ച ശേഷമുള്ള ഭൂമിയുടെ വില എത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. രണ്ടോ മൂന്നോ ഇരട്ടി ഭൂമിയുടെ വില വർദ്ധിപ്പിച്ചിട്ടുണ്ടാകും. കയ്യേറിയ ഭൂമി തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി പിന്നീട് മാറി മാറി വന്ന ബി ജെ പി സർക്കാരോ കർണാടക സർക്കാരോ ശ്രമിച്ചില്ല എന്നുള്ളതാണ്.
ഏറ്റവും കൂടുതൽ ആ ഭൂമി കയ്യേറിയിരിക്കുന്നത് റവന്യൂ ഭൂമിയാണ്. അത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ വിപണി വിലയുള്ള ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഏക്കർ ഭൂമിയാണ് കയ്യേറിയിരിക്കുന്നത്. വൻകിട കമ്പനികൾ, രാഷ്ട്രീയ നേതാക്കൾ, ജനപ്രതിനിധികളുടെ ബന്ധുക്കൾ, അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർ തുടങ്ങിയ ഉന്നതരെല്ലാം തന്നെയാണ് ഈ കയ്യേറ്റത്തിൽ ഉള്ളത്. ഇതിന് സമാനമായ ഒരു റിയൽ എസ്റ്റേറ്റ് താല്പര്യമാണ് ഇപ്പോൾ ആ കോഗിലുവിലെ ഈ ബുൾഡോസർ രാജിന് പിന്നിലും ഉള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഭൂമി സാധാരണക്കാരിൽ നിന്നും പിടിച്ചെടുത്ത് മറ്റ് വൻകിട കമ്പനികൾക്ക് സ്വന്തമാക്കുന്നതിനുള്ള അവസരമാണ് ഒരുക്കുന്നത് എന്നാണ് പറയുന്നത്. ബംഗളൂരു വികസന അതോറിറ്റിയുടെ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് ഏക്കർ സ്ഥലം കൂടി അന്ന് നഷ്ടപ്പെട്ടതായി ഈ റിപ്പോർട്ടിലുണ്ട്. നമ്മൾ ആലോചിക്കണം, കൊഗിലുവിൽ ഈ ആക്ഷൻ നടത്തിയതിൽ മുന്നിലുള്ളത് ബംഗളൂരു വികസന അതോറിറ്റിയാണ്. ഈ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് ഏക്കർ ഭൂമി കൈ തിരിച്ചു പിടിക്കാൻ ഇതുവരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് ചോദ്യം. അത്തരം നടപടികളിലേക്കൊന്നും കടക്കാതെ രണ്ടും മൂന്നും സെന്റിൽ ജീവിക്കാൻ വേണ്ടി ഒരു ചെറിയ കൂര കെട്ടി താമസിക്കുന്ന പാവങ്ങളുടെ മേൽ ബുൾഡോസർ രാജ് നടപ്പിലാക്കുകയായിരുന്നു കർണാടക സർക്കാർ ചെയ്തത്. വനം വകുപ്പിന്റെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ഏക്കർ ഭൂമി, ഇങ്ങനെ കണക്കുകൾ ഇങ്ങനെ നീണ്ടു പോവുകയാണ്. ദേവസ്വം വകുപ്പിന്റെ മുപ്പത്തിയെട്ട് ഏക്കർ ഭൂമി, വ്യവസായ വികസന ബോർഡിന്റെ മുപ്പത്തിമൂന്ന് ഏക്കർ ഭൂമി, നഗരസഭയുടെ എട്ട് ഏക്കർ ഭൂമി, കോർപ്പറേഷന്റെ ഏഴ് ഏക്കർ ഭൂമി, ഹൗസിംഗ് ബോർഡിന്റെ മുപ്പത്തിനാല് ഏക്കർ ഭൂമി, വഖഫ് ബോർഡിന്റെ ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് ഏക്കർ ഭൂമി, സഹകരണ സൊസൈറ്റികളുടെ എൺപത്തിയാറ് ഏക്കർ ഭൂമി, ബംഗളൂരു സർവകലാശാലയുടെ പതിനൊന്ന് ഏക്കർ ഭൂമി, ഗതാഗത വകുപ്പിന്റെ മൂന്ന് ഏക്കർ ഭൂമി, ആരോഗ്യ വകുപ്പിന്റെ മൂന്നേക്കർ ഭൂമി, മൃഗസംരക്ഷണം നാൽപ്പത്തിയഞ്ച് ഏക്കർ, ചേരി നിർമ്മാർജ്ജന ബോർഡിന്റെ പന്ത്രണ്ട് ഏക്കർ കൂടി ഇങ്ങനെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, യലഹങ്കയിലെ ഈ കുടിയൊഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട്, ബുൾഡോസർ രാജുമായി ബന്ധപ്പെട്ട് കർണാടകയിലെ പ്രതിപക്ഷമായ ബി ജെ പിക്കും കർണാടകയിലെ ഭരണകക്ഷിയായ കോൺഗ്രസിനും ഒരേ സ്വരമാണ്, ഒരേ ശബ്ദമാണ്. അവരെ കുടിയൊഴിപ്പിക്കപ്പെടേണ്ടവരാണ് എന്നാണ് നിലപാട്. ഇപ്പോൾ ഈ വൻകിട കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്ന കാര്യത്തിലും ഇവർക്ക് ഒരേ സ്വരമാണ്, ഒരേ നയമാണ് എന്നാണ് ഈ എ ടി സ്വാ രാമസ്വാമി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. വിനിഷ.